ഹമാസുമായുള്ള ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കളുമായി US president Joe Biden കഴിഞ്ഞ ദിവസം ടെലിഫോണിലൂടെ സംസാരിച്ചിരുന്നു. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസം പാരീസിൽ നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കാനായി CIA director William J ബൂൺസിനെയും അയച്ചിട്ടുണ്ട്. ഇസ്രയേൽ, ഈജിപ്ത്, ഖത്തർ പ്രതിനിധികളുമായി ബൂൺസ് ചർച്ച നടത്തും. ഈ ചർച്ചകളിൽ പുരോഗതിയുണ്ടായാൽ മിഡിൽ ഈസ്റ്റ് കോഓർഡിനേറ്റർ ബ്രെറ്റ് മക്ഗുർഗിനെ അയച്ച് അന്തിമ കരാറിന് രൂപം നൽകാനാണ് US പ്രസിഡന്റിന്റെ പദ്ധതി. hamas ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്നതിനോടൊപ്പം ഗാസയ്ക്ക് ആവശ്യമായ സഹായം നൽകുകയുമാണ് കരാറിലൂടെ ലക്ഷ്യമിടുന്നത്. മുൻ ഇസ്രയേലി ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരും ബിസിനസ് നേതാക്കളും നെതന്യാഹുവിനെ ഉടൻ തന്നെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. 40-ലധികം മുൻ ഇസ്രയേൽ സൈനിക കമാൻഡർമാരും ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും ബിസിനസ് പ്രമുഖരും നയതന്ത്രജ്ഞരുമാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഉടൻ നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയത്. ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിനും നെസറ്റിനും കഴിഞ്ഞ ദിവസം അയച്ച കത്തിൽ Netanyahu നേതൃസ്ഥാനത്ത് തുടരുന്നിടത്തോളം കാലം ഇസ്രയേൽ രാഷ്ട്രത്തിന് വ്യക്തമായും നിലവിലുള്ളതുപോലെയുള്ള അപകടമാണ് ഉയർത്തുന്നതെന്ന് സംഘം വാദിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധത്തിനും കഴിഞ്ഞ ദശകങ്ങളിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥകളിലൊന്നായതിനും പ്രധാന സംഭാവന നൽകുന്നവർ എന്ന നിലയിൽ Netanyahu ജനങ്ങൾക്കും ഇസ്രയേൽ രാഷ്ട്രത്തിനും നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നും ഇസ്രയേലിന് പകരം വയ്ക്കാൻ കഴിവുള്ള വേറെ നേതാക്കളുണ്ടെന്ന് തങ്ങൾ ശക്തമായി വിശ്വസിക്കുന്നുവെന്നും നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്തിൽ അവർ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം ജനുവരി 26-ന് ഹൂതികൾ ആക്രമിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പൽ മാർലിൻ ലുവാണ്ടയിൽ 22 ഇന്ത്യക്കാരുള്ളതായി ഇന്ത്യൻ നാവികസേന അറിയിച്ചിട്ടുണ്ട്. ഗൾഫ് ഓഫ് ഏദനിൽ വെച്ചാണ് കപ്പൽ ഹൂതികൾ ആക്രമിച്ചത്. തീപിടിച്ച കപ്പലിലെ തീ അണയ്ക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഈ ആക്രമണം നടന്നത്. കപ്പലിന് തീപിടിച്ച വിവരം ലഭിച്ച ഉടൻ തന്നെ നാവികസേനയുടെ INS Visakhapatnam എന്ന കപ്പൽ രക്ഷാപ്രവർത്തനത്തിനായി ഗൾഫ് ഓഫ് ഏദനിലെത്തിച്ചു. കപ്പലിൽ 22 ഇന്ത്യക്കാർക്ക് പുറമെ ഒരു ബംഗ്ലാദേശ് സ്വദേശിയുമുള്ളതായി നാവികസേന അറിയിച്ചിരുന്നു. ആദ്യമായിട്ടാണ് ബ്രിട്ടീഷ് കപ്പൽ ഹൂതികളുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഹൂതി വക്താവ് യഹ്യ സാറി പറയുന്നുണ്ട്. ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഹൂതികളുടെ ഈ ആക്രമണങ്ങളുടെ തുടർ പാരമ്പര്യം. അടുത്തിടെ ചെങ്കടലിൽ ഒരു US ചരക്ക് കപ്പലിനു നേരെയും ഹൂതികളുടെ ആക്രമണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ഹൂതി വിമതർ മിസൈൽ ആക്രമണം നടത്തിയ എണ്ണക്കപ്പലിൽ 25 ഇന്ത്യക്കാർ ഉണ്ടായിരുന്നു. ഇസ്രയേൽ hamas യുദ്ധം രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഹമാസിന്റെ പിടിയിൽ ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഇസ്രയേലിന്റെയും ഹമാസിന്റെയും ആവശ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു താൽക്കാലിക ഉടമ്പടി US തയ്യാറാക്കിയതായാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. ഈ കരാർ യുദ്ധത്തിന് 2 മാസത്തെ ഇടവേള നിർദ്ദേശിക്കുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ gaza മുനമ്പിൽ നിന്നുള്ള ഭീകരർ തെക്കൻ ഇസ്രയേലിൽ അപ്രതീക്ഷിത ആക്രമണം നടത്തിയ ഒക്ടോബർ 7 മുതൽ ഇസ്രയേലും hamas ഭീകരരും തമ്മിൽ പോരാട്ടം നടക്കുകയാണ്. യുദ്ധം 26,000 പലസ്തീനികളുടെ ജീവൻ അപഹരിച്ചതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. യുദ്ധത്തിൽ ഇസ്രയേൽ ഭാഗത്ത് 1200ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. 250ഓളം പേരെ ബന്ദികളുമാക്കി. അതേസമയം ഇസ്രയേലിന് എതിരെ വംശഹത്യ ആരോപിച്ച നെതർലൻഡ്സിന്റെ ഹേഗിലുള്ള ലോക കോടതിയോട് ഇടക്കാല നടപടികൾ ഏർപ്പെടുത്തണമെന്ന് ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേലിനോട് ആക്രമണം അവസാനിപ്പിക്കാൻ ഉത്തരവിടുക, gaza നിവാസികൾക്ക് സഹായം ലഭ്യമാക്കുക, വംശഹത്യ തടയാൻ ന്യായമായ നടപടികൾ സ്വീകരിക്കുക എന്നിവ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നടപടികളിൽ ഇത് ഉൾപ്പെടുന്നുണ്ട്. News desk Keralakaumudi.